നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ഇത് കുറ്റിക്കോൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കരിവേടകം കൊല്ലമാണയിൽ താമസിക്കുന്ന രാജൻ. വീട്ടുമുറ്റത്തെ ഓലയുടെ ഈർക്കിൽ ഉപയോഗിച്ച് മനോഹരവും ആരെയും ആകർഷിക്കുന്നതുമായ കരകൗശല വസ്തു നിർമ്മാണം രാജനെ ശ്രദ്ധേയനാക്കുന്നു. ഇതിനകം വിവിധ തരം കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച രാജന് പക്ഷേ ആവശ്യമായ പിന്തുണയോ പ്രോത്സാഹനമോ ലഭിക്കുന്നില്ലെന്നതിൽ ചെറിയ പരിഭവമുണ്ട്. കൂലിപ്പണിക്കാരനായ രാജൻ ഇതിനകം തന്നെ നിരവധി കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ചിലത് സുഹൃത്തുക്കൾ കൊണ്ടുപോയതായി രാജൻ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈർക്കിൽ ഉപയോഗിച്ച് നിർമ്മിച്ച വീട് പൂർത്തിയാക്കാൻ നാല് ദിവസം വേണ്ടിവന്നു രാജന്. നല്ല വിളഞ്ഞ ഓല കൊത്തി അതിൽ നിന്ന് ഈർക്കിൽ വേർതിരിക്കുകയും അത് അളവിനനുസരിച്ച് മുറിച്ചു മാറ്റുകയും ചെയ്യണം. പിന്നീട് പശ ഉപയോഗിച്ചാണ് നിർമ്മാണം. ഇനിയും ഒരുപാട് കരകൗശല വസ്തുക്കൾ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കാനാണ് രാജന്റെ ശ്രമം. ന്യൂസ് ഡെസ്ക്, മൂന്നാംകണ്ണ് ന്യൂസ്.